ഈ ഓണക്കാലത്ത് പുസ്തകങ്ങളാൽ സമ്പന്നമായിരിക്കുകയാണ് തലസ്ഥാന നഗരി. ഇക്കഴിഞ്ഞ 4-ന് ആരംഭിച്ച പ്രഭാത് ബുക്ക് ഹൗസിന്റെ സാംസ്കാരികോത്സവത്തോടനുബന്ധിച്ച പുസ്തകോത്സവത്തിലാണ് ഇത്രയധികം പുസ്തകങ്ങൾ നമുക്ക് കണ്ടെടുക്കാനാകുക. വായനയും പുസ്തകങ്ങളെയും ഇഷ്ടപ്പെടുന്നവർക്ക് ഏറെ സന്തോഷം നൽകുന്ന ഒന്നായി മാറി അക്ഷരാർത്ഥത്തിൽ പുസ്തകോത്സവം എന്ന് തന്നെ പറയാം. ആകർഷകമായ വിലക്കുറവിൽ എല്ലാ വിഭാഗം പുസ്തകങ്ങളും ലഭ്യമാകുന്നുവെന്നതും ഈ മേളയിലേക്ക് ആളുകളെ ആകർഷിക്കുന്നുണ്ട്. നിരവധി പുസ്തകങ്ങൾ പ്രഭാത് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകങ്ങൾ കൂടാതെ ഇടതുപക്ഷത്തെ നെഞ്ചോട് ചേർത്ത ഒട്ടനേകം നേതാക്കളുടെ പുസ്തകങ്ങളും വായനക്കാരെ കാത്ത് മേളയുടെ മേശപ്പുറത്ത് ഇരിക്കുന്നു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ലോക ചരിത്ര സംഗ്രഹം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, വിമർശഹാസ്യകവി Chemmanam Chacko, a handbook of nutritional medicine എന്നീ ഗ്രന്ഥങ്ങളുടെ പ്രകാശനവും പരിപാടിയോടനുബന്ധിച്ച് നടന്നു.
എന്ന് തോന്നുന്ന തലത്തിലേക്ക് ഒരു മനസ്സ് പോലും മാറിപ്പോവാതിരിക്കണമെങ്കിൽ ഭാസ്കരൻ മാഷിനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വേണ്ട പോലെ ഓൺ ചെയ്യാൻ, ഇദ്ദേഹം നമ്മളുടെ പ്രസ്ഥാനത്തിൻ്റെ അഭിമാനമാണ് എന്ന നിലയിൽ ഏറ്റെടുക്കാനും ഉൾക്കൊള്ളാനും ഇടതുപക്ഷത്തിന് കഴിഞ്ഞോ എന്ന് ആലോചിക്കണം. അദ്ദേഹം മരിച്ച് നിരവധി പതിറ്റാണ്ടുകൾ കഴിയുന്ന ഘട്ടത്തിൽ, നിരവധി ആയിട്ടില്ല, കുറച്ച് വർഷങ്ങളേ ആയിട്ടുള്ളൂ എങ്കിൽ പോലും അത്തരം ഒരു ഘട്ടത്തിൽ അദ്ദേഹം എന്നും കവിയായിരുന്നു എന്ന് കണ്ണടച്ചുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. ആ വിധത്തിൽ വസ്തുനിഷ്ഠമായ ഒരു ചരിത്ര പരിശോധന നടത്താൻ നമുക്ക് കഴിയുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. ഒറ്റക്കമ്പിയുള്ള തമ്പുരു എന്ന അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥയുണ്ട്. അത് ആത്മകഥാ സ്വഭാവത്തിലുള്ള കാവ്യമാണ്, അദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യമാണ്. ആ ശീർഷകം തന്നെ കവിത ഊറുന്നതാണ്. ശ്രുതി കൊണ്ട് അകമ്പടി സേവിക്കാനല്ലാതെ ഇതര സംഗീതോപകരണങ്ങൾക്ക് വീണയ്ക്കും ഓടക്കുഴലിനുമൊക്കെ കഴിയുന്നത് പോലെ സ്വന്തമായ ഒരു രാഗാന്തരീക്ഷം ഉണർത്താൻ തമ്പുരുവിനാവില്ല. താനൊരു തമ്പുരു മാത്രമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്.
സാംസ്കാരികോത്സവത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കുള്ള സാഹിത്യ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. 8 വരെ മേളയിൽ പുസ്തക വിൽപ്പന കൂടാതെ മന്ത്രിമാരും പ്രസിദ്ധ എഴുത്തുകാരും ഉൾപ്പെടെ നിരവധി പേർ പുസ്തകങ്ങളെ വിശകലനം ചെയ്യുകയും ചെയ്തു.
73 വർഷത്തെ സമ്പന്നമായ പാരമ്പര്യവുമായി പ്രഭാത് ബുക്ക് ഹൗസ് അതിൻ്റെ ഓണം സാംസ്കാരികോത്സവവും പുസ്തകോത്സവവും സംസ്ഥാനത്തൊട്ടാകെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നടക്കുന്ന പുസ്തകോത്സവം കഴിഞ്ഞ 4-ാം തീയതി തുടങ്ങി 8-ാം തീയതി ഈ പുസ്തകോത്സവവും സാംസ്കാരികോത്സവവും സമാപിക്കും. എല്ലാ ദിവസവും സാംസ്കാരിക പരിപാടികളും കലാപരിപാടികളും സാഹിത്യകാര സംഗമവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഏതാണ്ട് 1000-ലധികം ടൈറ്റിലുകളിൽ എല്ലാ വിഭാഗം പുസ്തകങ്ങളും പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ ഈ മേളയിൽ ലഭിക്കുന്നുണ്ട്. കഥ, കവിത, ബാലസാഹിത്യം, വിജ്ഞാന ഗ്രന്ഥങ്ങൾ, നോവൽ, നാടകം, ചെറുകഥകൾ, പരിഭാഷകൾ തുടങ്ങി എല്ലാത്തരം ഗ്രന്ഥങ്ങളും എല്ലാത്തരം വായനക്കാർക്കും രുചിക്കുന്ന വിഭവങ്ങൾ പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ മേളയിലൂടെ ലഭ്യമാണ്. ഓണക്കാലത്ത് ആകർഷകമായ ഡിസ്കൗണ്ടിലാണ് പ്രഭാത് പുസ്തകങ്ങൾ വിപണിയിലെത്തിച്ചിരിക്കുന്നത്. 250 രൂപയുടെയും 500 രൂപയുടെയും 1000 രൂപയുടെയും കൂപ്പണുകൾ മുൻകൂട്ടി വിറ്റ് പ്രഭാത് ബുക്ക് ഹൗസ് ഈ പുസ്തകമേള സംഘടിപ്പിക്കുകയാണ്. 250 രൂപയുടെ കൂപ്പണ് 400 രൂപയുടെ പുസ്തകങ്ങൾ കിട്ടും. 500 രൂപയുടെ കൂപ്പണ് 800 രൂപയുടെ പുസ്തകങ്ങൾ കിട്ടും. 1000 രൂപയുടെ കൂപ്പണ് 1600 രൂപയുടെ പുസ്തകങ്ങൾ കിട്ടും. വായനയുടെ ഒരു പുതിയ യുഗത്തിലേക്ക് പ്രഭാത് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഓണസമ്മാനം പുസ്തകമാകട്ടെ. വായനയുടെ ലോകത്തിലേക്ക് നമ്മുടെ ജനങ്ങളെ തിരികെ കൊണ്ടുവരാം, പുതിയ തലമുറയെ തിരികെ കൊണ്ടുവരാം. ഈ മേള സന്ദർശിക്കുവാനും സാംസ്കാരിക കലാപരിപാടികൾ പങ്കെടുക്കുവാനും അതുപോലെ പുസ്തകങ്ങൾ വാങ്ങാനും നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുന്നു.
ഓരോ ദിവസവും ഓരോ പ്രശസ്ത എഴുത്തുകാരുടെ പേരിൽ നടത്തിയ അനുസ്മരണ ചടങ്ങുകളും പരിപാടിയെ സമ്പന്നമാക്കി. കുട്ടികൾക്കു വേണ്ടിയുള്ള ആസ്വാദനക്കുറിപ്പ് മത്സരങ്ങളും കാവ്യാലാപന മത്സരങ്ങളും ചടങ്ങിനെ ഏറെ ഹൃദ്യമാക്കി.
പ്രഭാത ബുക്ക് ഹൗസ് കേരളത്തിലെ 70 വർഷക്കാലത്തെ പഴക്കമുള്ള പുസ്തക പ്രസിദ്ധീകരണശാലയാണ്. കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള എല്ലാ എഴുത്തുകാരും തങ്ങളുടെ സാഹിത്യ സൃഷ്ടികൾ എല്ലാം പ്രസിദ്ധീകരിക്കാൻ ഒരു കാലത്ത് ആഗ്രഹിച്ചത് പ്രഭാത ബുക്ക് ഹൗസിലൂടെയാണ്. അറിവിൻ്റെയും വായനയുടെയും എഴുത്തിൻ്റെയും ലോകത്തിലേക്ക് മലയാളികളെ പിടിച്ചുകൊണ്ടു പോകുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുള്ള സ്ഥാപനമാണ് പ്രഭാത്. ബാലസാഹിത്യം മുതൽ വിശ്വ സാഹിത്യങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധിയായ പുസ്തകങ്ങളാണ് പ്രഭാത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി മാർക്സിൻ്റെയും ലെനിൻ്റെയും എംഗൽസിൻ്റെയും ഒക്കെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന നിരവധി പ്രസിദ്ധീകരണങ്ങൾ പാർട്ടി പ്രവർത്തകരിൽ സൈദ്ധാന്തികമായിട്ടുള്ള അറിവ് നൽകുന്നതിൽ പ്രധാനമായ പങ്കും പ്രഭാത് വഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം പുതിയ എഴുത്തുകാരെ കണ്ടെത്താൻ സാഹിത്യവാസനയുള്ള നിരവധി കവിത രംഗത്ത് വാസനയുള്ള പുതിയ എഴുത്തുകാരെ കണ്ടെത്താനും അവരെ പ്രോത്സാഹിക്കാനും പ്രഭാത് വലിയ പങ്കാണ് ഇപ്പോഴും വഹിച്ചു പോരുന്നത്. പ്രഭാത് അതിൻ്റെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. പുസ്തക പ്രസിദ്ധീകരണശാലകൾ പൊതുവിൽ വലിയ പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്. ആ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് പ്രഭാത് ബുക്ക് ഹൗസ് മുന്നോട്ട് നീങ്ങുന്നത്. തീർച്ചയായും ഈ ഓണക്കാലത്ത് പ്രഭാത് ബുക്ക് ഹൗസിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള പുസ്തകോത്സവവും സാംസ്കാരിക പരിപാടികളും തീർച്ചയായും തലസ്ഥാനത്ത് അക്ഷരസ്നേഹികളായ ആളുകൾക്ക് പുതിയ ഒരു അനുഭവമായി തീരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
സി അച്യുതമേനോൻ അനുസ്മരണത്തോടെ നടക്കുന്ന പരിപാടികളോടെ ഞായറാഴ്ച പ്രഭാത് ബുക്ക് ഹൗസിന്റെ നേതൃത്വത്തിലുള്ള സാംസ്കാരികോത്സവത്തിന് തിരശീല വീഴുകയാണ്. ഓണക്കാലത്തെ വായനയെ സമ്പുഷ്ടമാക്കാൻ പുസ്തകപ്രേമികൾ തലസ്ഥാനത്ത് എത്തണമെന്നു മാത്രം.